പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കേസെടുക്കുക, ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തനം സ്വതന്ത്രവും നീതിപൂർവവുമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് SDPI Guruvayur നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. ചാവക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധം SDPI ജില്ലാ ട്രഷറർ TM Akbar ഉദ്ഘാടനം ചെയ്തു. ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് യഹിയ മന്നലാംകുന്ന് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി ജബ്ബാർ അണ്ടത്തോട്, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷഫീദ് ബ്ലാങ്ങാട്, ജോയിന്റ് സെക്രട്ടറി ഇല്യാസ്, മണ്ഡലം ട്രഷറർ നൌഫൽ അകലാട്, ഡോക്ടർ സക്കീർ, പഞ്ചായത്ത് മുനിസിപ്പൽ ഭാരവാഹികളായ ഷാഫി, അഷ്കർ എന്നിവർ സംസാരിച്ചു.
400 സീറ്റ് നേടുമെന്ന് പറഞ്ഞ കാശ്മീരിൽ 370-ാം വകുപ്പ് ഞങ്ങൾ എടുത്തു മാറ്റി, അതുകൊണ്ട് 370 സീറ്റ് ഞങ്ങൾക്ക് എന്തായാലും തന്നെ കിട്ടുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദിയുടെയും കൂട്ടരുടെയും പ്രതീക്ഷ തകർന്നുകൊണ്ടിരിക്കുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അവിടുത്തെ ഹൈന്ദവ സഹോദരന്മാർ ഇന്ന് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു കാലത്ത് ഹിന്ദുത്വം പറയുമ്പോ സിന്ദാബാദ് വിളിച്ചിരുന്നവർക്ക് കാര്യങ്ങൾ പിടികിട്ടിയിരിക്കുന്നു.